കാർഗിലിലേത് പാകിസ്ഥാന്റെ ചതിക്കെതിരായ വിജയമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അനുഭവത്തിൽ നിന്ന് പാകിസ്ഥാൻ പാഠം പഠിച്ചില്ല. ഭീകരവാദത്തെ ശക്തമായി നേരിടുമെന്നും പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകി. കാർഗിൽ ദ്രാസിലെ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാർഗിൽ യുദ്ധവിജയത്തിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് രാജ്യത്താകെ നടന്നത്. ദ്രാസിലെ കാർഗിൽ യുദ്ധസ്മാരകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചു. തുടർന്ന് യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രമർപ്പിച്ചു. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാന്റെ നടപടികൾക്കെതിരെ പ്രധാനമന്ത്രി ശക്തമായ മുന്നറിയിപ്പ് നൽകി. കാർഗിലിലേത് പാകിസ്ഥാന്റെ ചതിക്കെതിരായ വിജയമാണെന്ന് മോദി പറഞ്ഞു. ചരിത്രത്തിൽ നിന്ന് പാകിസ്ഥാൻ ഒന്നും പഠിച്ചിട്ടില്ല. നിങ്ങളുടെ നീചമായ ഉദ്ദേശങ്ങൾ ഒരിക്കലും വിജയിക്കില്ലെന്നാണ് ഭീകരതയുടെ രക്ഷാധികാരികളോട് താൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഭീകരവാദത്തിനെതിരെ നമ്മുടെ സൈനികർ പൂർണ്ണ ശക്തിയോടെ മറുപടി നൽകുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
कारगिल में हमने केवल युद्ध नहीं जीता था, हमने सत्य, संयम और सामर्थ्य का अद्भुत परिचय दिया। पाकिस्तान ने फिर एक बार अपना अविश्वासी चेहरा दिखाया, लेकिन सत्य के सामने असत्य और आतंक की हार हुई। पाकिस्तान ने अतीत में जितने भी दुष्प्रयास किए उसे मुंह की खानी पड़ी है, लेकिन पाकिस्तान ने अपने इतिहास से कुछ नहीं सीखा है।
രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവർ ഉൾപ്പെടെ യുദ്ധസ്മാരകത്തിൽ ആദരാഞ്ജലി അർപ്പിച്ചു. 1999-ൽ പാകിസ്ഥാനെതിരെ നടന്ന കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ കുടുംബാംഗങ്ങളുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ശക്തമായ സുരക്ഷാ വലയത്തിലാണ് രാജ്യത്താകെ അനുസ്മരണ പരിപാടികൾ നടന്നത്. News desk, Kerala Vision News.